പാലക്കാട് വെച്ചിട്ട് യു ഡി എഫ് കൺവീനർ താങ്കളെ ഉദ്ദേശിക്കുന്ന തരത്തിൽ ചില ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്, നേരിട്ട് പേര് പറഞ്ഞിട്ടില്ലെങ്കിലും. കാരണം ബ്രിഡ്ജാണ് ബി ജെ പി ആയിട്ടുള്ള, പോറ്റിയായിട്ട് എസ് ഐ ടി അന്വേഷിക്കണം ഈ എം പിയുമായിട്ടുള്ള ബന്ധം.
അത് അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നാ കാരണം വെച്ചാൽ സോണിയാഗാന്ധിൻ്റെ അടുത്ത് പോറ്റി വന്നതിനെക്കുറിച്ചാണല്ലോ. അപ്പോൾ സോണിയാഗാന്ധിൻ്റെ അടുത്ത് സ്വാധീനമുള്ള കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിന് ബി ജെ പി ആയിട്ട് ബന്ധമുള്ളതും അദ്ദേഹത്തിൻ്റെ സ്ഥാനങ്ങൾ ഒരു ബി ജെ പി നേതാവിന് വിട്ടുകൊടുത്തത് സംബന്ധിച്ചൊക്കെയുള്ളൊരു സംവാദങ്ങളുണ്ടല്ലോ, അതായിരിക്കാം ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ അഥവാ അദ്ദേഹം ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചതെങ്കിൽ പോലും എനിക്ക് ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. ഞാൻ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇതെന്താ കാരണം വെച്ചാൽ ആൾക്കാർ അവരുടെ ഈ ഇതുപോലുള്ള ചില ജൽപ്പനങ്ങളിലൂടെ ചോദ്യങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഞാനൊരു പടം കാണിച്ചു തരാം. ഇതാണ്, ഇതാ സൂം ചെയ്യുക. ഈ പടത്തിൽ ഈ പടത്തിൽ യഥാർത്ഥത്തിൽ പോറ്റി മാത്രമല്ല, അവിടെ അടൂർ പ്രകാശുണ്ട്, ഏ വേറെ രണ്ട് വിദ്വാന്മാരുണ്ട്. അതാരാന്ന് വെച്ചാൽ നമ്മുടെ ബെല്ലാരി ഗോവിന്ദ് പിന്നെ ഗോവർദ്ധനും അതുപോലെ പങ്കജ് ഭണ്ഡാരി. ഈ പോറ്റി സോണിയാഗാന്ധിയെ കണ്ട സമയത്ത് എങ്ങനെയാണ് ഇപ്പം പോറ്റി ഇപ്പം ശബരിമലയിൽ നിന്ന് വരകുന്ന ഒരാളെന്ന നിലയിൽ സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തി, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ അടുത്ത് ആരെങ്കിലും എത്തിച്ചു എന്ന് വിചാരിക്കുക. ഈ ബെല്ലാരി ഗോവർദ്ധനും ഈ പങ്കജ ഭണ്ഡാരി എങ്ങനെ സോണിയാഗാന്ധിക്കൊപ്പം എത്തി? അവിടെ അടൂർ പ്രകാശിൻ്റെ പങ്കെന്താണ്? ചോദ്യങ്ങൾ ഇരട്ടിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചില ചോദ്യങ്ങളിലൂടെ മുന്നോട്ട് വച്ചപ്പോൾ അതിൽ അദ്ദേഹത്തിന് ചെറിയൊരു വിഷമമുണ്ടായി. അപ്പോൾ വ്രണതഹൃദയനായ അദ്ദേഹം ഒന്ന് പ്രതികരിക്കുകയാണ്, ഒരു ഉണ്ടയില്ലാ വെടി. പക്ഷേ ഒരു യു ഡി എഫ് കൺവീനർ ഇത്ര ഒരു തമാശക്കാരനാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹം ഇങ്ങനെ തമാശക്കാരനാകരുത്. അദ്ദേഹം നുണ പറയുമ്പോൾ പോലും ഒരു യുക്തിയോടുകൂടി പറയണം. ഉദാഹരണം പറഞ്ഞാൽ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഞാനിങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലൊരു കാര്യത്തിന് പോയപ്പോൾ അതാ അവിടെ പോറ്റിയിരിക്കുന്നു. അപ്പോൾ പോറ്റി പറഞ്ഞു, ഒന്ന് എന്നോട് ചേർന്ന് നിൽക്കണം ഒരു പടം എന്നാണ്. നിങ്ങൾ വേണം നോക്കിക്കോളൂ. ഇന്ന് അദ്ദേഹം എന്താ പറഞ്ഞേക്കുന്നത്? ഈ പോറ്റി ഡൽഹിയിൽ വന്നു, സോണിയാഗാന്ധിയുമായി അപ്പോയിൻമെൻ്റ് എടുത്ത കാര്യം തലേ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാനും കൂടി ഉണ്ടാകണമെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചപ്പോൾ ഞാൻ പോയി എന്നുള്ളതാണ്. നോക്കുക, ഘടകവിരുദ്ധമായ പ്രസ്താവനയാണ് അടൂർ പ്രകാശിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആരെങ്കിലും ആ വിദ്വാനൊന്ന് ഉപദേശിക്കണ്ടേ? എടോ, താൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെയല്ല, ഇപ്പം പറഞ്ഞത് അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയണ്ടേ? ആരെങ്കിലും ചോദിക്കണ്ടേ ഈ ഗോവർദ്ധൻ എങ്ങനെ വന്നു, ഈ പങ്കജ ഭണ്ഡാരി എങ്ങനെ വന്നു എന്നൊക്കെ ചോദിക്കണ്ടേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബെൽ ബെല്ലാരി ഗോവർദ്ധനും പങ്കജ ഭണ്ഡാരിയും സോണിയാഗാന്ധിയെ കണ്ടത് ആര് മുഖാന്തരമാണെന്നുള്ള ഒരു ചോദ്യം കൂടി അടൂർ പ്രകാശിൻ്റെ ഈ പ്രതികരണത്തിലൂടെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഈ അടൂർ പ്രകാശ് ചെയ്യുന്ന വലിയ അനീതി എന്താ അറിയോ? ഈ സോണിയാഗാന്ധിയെ വീണ്ടും വീണ്ടും ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ പറയുന്ന പോറ്റിയും ഗോവർദ്ധനും ഭണ്ഡാരിയും എങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറി പറ്റി എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരവ് ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒരു കോൺഗ്രസ് നേതാവും പറഞ്ഞിട്ടില്ല. സോണിയാഗാന്ധിയും പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് ഹൈക്കമാൻഡും പ്രതികരിച്ചിട്ടില്ല. ആർക്കെങ്കിലും പോയി കയറാൻ പറ്റുന്ന സ്ഥലമാണോ ടെൻ ജൻപത്ത്? ഏ അവർ യു പി എ ചെയർപേഴ്സൺ ആയിരുന്നു. ഇപ്പോഴും ഇസഡ് പ്ലസ് സെക്യൂരിറ്റിയാണ്. അമ്പത് അമ്പത്തഞ്ച് പേര് അവരോടൊപ്പം ഉണ്ട്. ഏതെങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാവിന് പോലും സോണിയാഗാന്ധിയുടെ അപ്പോയിൻമെന്റ് കിട്ടാറുണ്ട്. ആ സമയത്ത് ഈ ഗോവർദ്ധന്, ഭണ്ഡാരി, പോറ്റി, ഇവരോടൊപ്പം നമ്മുടെ അടൂർ പ്രകാശ്, ഇവരൊക്കെ എങ്ങനെ അവിടെ കയറി വിരകി എന്നുള്ളൊരു ചോദ്യം പ്രസക്തമായിട്ട് വരുന്നില്ലേ? അതിനുള്ള അർത്ഥം, അതിനുള്ള മറുപടി നമുക്ക് കിട്ടിയോ? ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ, അതിനിടയ്ക്ക് കോൺഗ്രസ് ഒരു വേറൊരു തിയറിയായിട്ട് വന്നു. സോണിയാഗാന്ധി അസുഖബാധിതയാണ്. അസുഖബാധിതയായ സോണിയാഗാന്ധി മരുന്നിനോടൊപ്പം തന്നെ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നുണ്ട്. ഒരു വിദ്വാൻ പറഞ്ഞത് താൻ പാതി ദൈവം പാതിയാണ്. അപ്പോൾ രണ്ടാമത്തെ പാതിക്ക് വേണ്ടിയിട്ട് ആണ് ഈ പൂജിച്ച ചരണുമായിട്ട് നമ്മുടെ പോറ്റി വന്നതെന്നുള്ളതാണ്. സോണിയാഗാന്ധി അയ്യപ്പ ഭക്തയാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അയ്യപ്പ ഭക്തയാണെങ്കിൽ എന്തുകൊണ്ട് സോണിയാഗാന്ധി യഥാർത്ഥത്തിൽ ശബരിമല സന്ദർശിക്കുന്നില്ല? അവർക്ക് സന്ദർശിക്കാലോ. അവർ ഇപ്പം ശബരിമല സന്ദർശിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രായ ഗ്രൂപ്പിൽപ്പെടുന്ന ആളാണല്ലോ. എന്തുകൊണ്ട് അവർ വന്നിട്ടില്ല? പിന്നെ അഥവാ ഇനി സന്ദർശിച്ചില്ലെങ്കിൽ അയ്യപ്പ ഭക്തിയാണെന്ന് വേണമെങ്കിൽ ഭക്തയാണെന്ന് വിചാരിച്ചാൽ തന്നെ ഈ പോറ്റിയെ ഈ അയ്യപ്പൻ്റെ പ്രതിപുരുഷനാക്കിയത് ആരാണ്? പോറ്റിയാണ് അയ്യപ്പൻ്റെ പ്രതിപുരുഷൻ എന്ന് ആര് പറഞ്ഞു കൊടുത്തു സോണിയാഗാന്ധിക്ക്? സോണിയാഗാന്ധിക്ക് സ്വന്തമായിട്ട് എന്തായാലും അറിയാൻ സാധ്യതയില്ലല്ലോ. അപ്പം നിരവധി ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ അടൂർ പ്രകാശ് ഈ മണ്ടത്തരം വിളമ്പുന്നതുകൊണ്ട് അദ്ദേഹം ആകെ വിഭ്രാന്തിയിലാണ്. അത് ജൽപ്പനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇപ്പോൾ അഥവാ നിങ്ങൾ ചോദിക്കുകയാണ് എനിക്ക് പോറ്റി അറിയുമെന്ന് ചോദിച്ചാൽ, എനിക്ക് പോറ്റി അറിയില്ല. പക്ഷെ പോറ്റിയെ പേറിയ അടൂർ പ്രകാശിനെ അറിയാം നന്നായിട്ട്, അതിന് തർക്കമൊന്നുമില്ല. അടൂർ പ്രകാശ് നന്നായിട്ട് അറിയാം. ഇനി അഥവാ ഞാൻ പോറ്റി എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ, വല്ല വിമാനത്തിൽ വെച്ച് വല്ല കണ്ടിട്ടുണ്ടെങ്കിൽ അത് അടൂർ പ്രകാശ് പരിചയപ്പെടുത്താനാ സാധ്യമുള്ളൂ. എന്നുവെച്ചാൽ അല്ലാതെ എനിക്ക് പോറ്റിയായിട്ട് ബന്ധമില്ല. പിന്നെ മൂപ്പർ വേറൊരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ പോറ്റി ചെയ്ത ഫോൺ കോളുകൾ ഉണ്ടെന്നുള്ളത്. അപ്പോൾ പോറ്റി ജയിലിൽ പോകുന്നതിന് മുമ്പ് മൂപ്പരെയാണോ ഫോൺ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്നത്? ഏയ്, സാധാരണക്കാരനായിട്ടുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനല്ലാത്ത അടൂർ പ്രകാശിന് ഇങ്ങനെ ഒരാളുടെ കോളർ I D കിട്ടി? അല്ലെങ്കിൽ പോറ്റി അടൂർ പ്രകാശ് എൻ്റെ ഫോൺ സുരക്ഷിതമായിട്ട് നിങ്ങളുടെ അടുത്ത് വെച്ചോ, ഞാനൊന്ന് ജയിലിൽ പോയിട്ട് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് ഫോൺ ഏൽപ്പിച്ച് ആ ഫോൺ ഇങ്ങനെ അടൂർ പ്രകാശ് പരതി കണ്ടുപിടിച്ചതാകാനല്ലേ സാധ്യമുള്ളൂ. അതുകൊണ്ട് എനിക്കൊറ്റ ഉപദേശമുള്ളൂ, അദ്ദേഹം ഇപ്പോൾ കേവലം അടൂർ പ്രകാശല്ല, അദ്ദേഹം യു ഡി എഫിൻ്റെ കൺവീനറാണ്.